തിരുവനന്തപുരം തൃപ്പാപ്പൂർ മേജർ മഹാദേവ ക്ഷേത്രത്തിലെ സ്വർണ്ണ കവർച്ചയ്ക്ക് കാരണം ദേവസ്വം ബോർഡിന്റെ അനാസ്ഥ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഭക്തർ നൽകിയ പരാതിയുടെ പകർപ്പ് ജനം ടിവിക്ക് ലഭിച്ചു. പരാതി ദേവസ്വം ബോർഡ് അവഗണിച്ചെന്ന് ഭക്തർ ആരോപിച്ചു. പഴയ കാര്യങ്ങൾ തനിക്ക് അറിയില്ലെന്നും ക്ഷേത്രത്തിലുണ്ടായത് വേറെ പ്രശ്നങ്ങളെന്നും നിലവിലെ സബ് ഗ്രൂപ്പ് ഓഫീസർ പ്രതികരിച്ചു.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ തൃപ്പാപ്പൂർ മേജർ മഹാദേവ ക്ഷേത്രത്തിൽ ഉപദേശക സമിതി ഭക്തരിൽ നിന്ന് വ്യാപക പണപ്പിരിവ് നടത്തിയതിനെതിരെയാണ് പരാതി നൽകിയത്. ദേവസ്വം ബോർഡിന്റെ സീലില്ലാതെ ഉറപ്പുചീട്ടെന്ന രസീത് ഉപയോഗിച്ച് പണപ്പിരിവ് നടത്തിയെന്ന് ദേവസ്വം ബോർഡ് കമ്മീഷണർക്ക് നൽകിയ പരാതിയിൽ പറയുന്നു. പരാതിയുടെ പകർപ്പ് ജനം ടി വിക്ക് ലഭിച്ചു. പരാതി ദേവസ്വം ബോർഡ് അവഗണിച്ചെന്ന് ഭക്തനും മുൻ ക്ഷേത്ര കമ്മിറ്റി അംഗം പി ഗോപകുമാർ പറഞ്ഞു.
ഭക്തജനങ്ങളിൽ നിന്നും അമിതമായി കാശുകൾ പിരിക്കുന്നത് രസീതുകൾ കള്ളമായി നൽകിയാണ് എന്ന് മനസ്സിലാക്കിയ ഒരു കൂട്ടം ഭക്തജനങ്ങൾ ക്ഷേത്രത്തിലെ സബ് ഗ്രൂപ്പ് ഓഫീസർക്ക് പരാതി നൽകി. കണക്കുകൾ അവതരിപ്പിക്കാൻ കമ്മിറ്റി വിളിച്ചു കൂട്ടണമെന്നും അതിൽ ഈ കണക്കുകൾ വ്യക്തമായി കാണണമെന്നും പറഞ്ഞിട്ട്, പക്ഷേ ആ പരാതിയിൽ അദ്ദേഹം നേരെ ഉള്ളൂർ ഗ്രൂപ്പിലേക്ക് അയച്ചു എന്ന് പറയുന്നു. അത് നടക്കാതെ വന്നപ്പോൾ ഉള്ളൂർ എ സിക്ക് പിന്നെയും ഏകദേശം പത്തൻപതോളം പേര് ഒപ്പിട്ട പരാതി എ സിക്ക് എടുത്തു. അതും കഴിഞ്ഞൊരു മാസവും കഴിഞ്ഞിട്ട് പിന്നെയും നടപടികൾ ഉണ്ടാവാതെ വന്നപ്പോഴാണ് നേരെ ഭക്തജനങ്ങളെല്ലാം കൂടെ ചേർന്നിട്ട് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് കമ്മീഷണർക്ക് പരാതി നൽകിയത്. ആ പരാതി വാങ്ങി വച്ച് ഒരു നടപടിയുമില്ലാതെ വന്നപ്പോഴാണ് ഈ പരാതിപ്പെട്ടിരുന്ന അതിൽ പറയുന്ന നാല് പേര് ദേവസ്വം ബോർഡിൻ്റെ വിവരാവകാശത്തിൽ എന്ത് നടപടിയായി എന്ന് ചോദിച്ച് അപേക്ഷ കൊടുക്കുകയും അതിനുശേഷം ദേവസ്വം സെക്രട്ടറിയെ പോയി കാണുമ്പോൾ അന്ന് ബോർഡിലെ സെക്രട്ടറി, അന്നത്തെ പ്രസിഡന്റ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ സെക്രട്ടറി ഞങ്ങളുടെ അടുത്ത് പറഞ്ഞത്, ഞങ്ങൾക്ക് ഞങ്ങൾക്ക് പറ്റുമ്പോഴേ ചെയ്യാൻ പറ്റൂ, നിങ്ങൾക്ക് അത്ര അത്യാവശ്യമാണെങ്കിൽ കൊണ്ടുവന്ന് കേസ് കൊടുക്കുന്നതാണ്. അങ്ങനെയാണ് ഞങ്ങൾ ഹൈക്കോടതിയിൽ പോയത്. ഹൈക്കോടതിയിൽ പോയി ആദ്യത്തെ ഇതിൽ തന്നെ ഇതിനകത്ത് കള്ളമുണ്ടെന്ന് മനസ്സിലായിക്കൊണ്ടാണ് ദേവസ്വം ബോർഡിന് നിർദ്ദേശം നൽകിയത്, എത്രയും പെട്ടെന്ന് അന്വേഷിക്കണം.
അതേസമയം ക്ഷേത്രത്തിൽ വർഷങ്ങളായി നടന്ന പണപ്പിരിവിലും ഭക്തർ നൽകിയ പതിമൂന്നര പവൻ സ്വർണവും വെള്ളിക്കുടവും കാണാതായ സംഭവത്തിൽ പ്രതികരിച്ചു നിലവിലെ സബ് ഗ്രൂപ്പ് ഓഫീസർ. പഴയ കാര്യങ്ങൾ തനിക്കറിയില്ലെന്നും ക്ഷേത്രത്തിൽ ഉണ്ടായത് വേറെ കാര്യങ്ങളെന്നും നിലവിലെ സബ് ഗ്രൂപ്പ് ഓഫീസർ ഉദയൻ പറഞ്ഞു.
അവിടെ എന്താണ് പ്രശ്നങ്ങളൊക്കെ വേറെയാണ്, അതിനെക്കൊണ്ടൊന്നും എനിക്കറിയില്ല.
ക്ഷേത്രത്തിലെ സ്വർണം നഷ്ടമായ സംഭവത്തിലുൾപ്പെടെ നിയമ നടപടികളുമായി മുന്നോട്ടു പോകാനാണ് പരാതിക്കാരുടെ തീരുമാനം. ജനം, തിരുവനന്തപുരം.